നമുക്ക് ഇനി മലപ്പുറത്തേക്ക് പോകാം. നടപ്പാതയ്ക്ക് വേണ്ടിയുള്ള തുടർച്ചയായ പ്രതിഷേധങ്ങൾക്കിടെ മലപ്പുറം രണ്ടത്താണിയിൽ മഴയെ തുടർന്ന് വീടുകളിലും കടകളിലും വെള്ളം കയറി. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായുള്ള ഡ്രെയിനേജ് നിർമ്മാണം പൂർത്തിയാകാത്തതാണ് കാരണം. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് നാട്ടുകാർ നിർമ്മാണ കമ്പനിയുടെ ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. അവിടെ നിന്ന് മുബഷിർ പി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം അടുത്തതായി.
ആറുവരി ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പ്രതിഷേധം നിലനിൽക്കുന്ന മേഖലയാണ് മലപ്പുറം കോട്ടക്കൽ രണ്ടത്താണി മേഖല. ഇവിടെയുള്ള ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം ഇവർക്ക് ഒരു അണ്ടർ പാസ് വേ ഇല്ല എന്നുള്ളതാണ്. ഏകദേശം ആയിരത്തിലധികം ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. ഏകദേശം കിലോമീറ്ററുകൾ താണ്ടി വേണം ഇവരെ സംബന്ധിച്ച് അണ്ടർ പാസ് അണ്ടർ പാസ് വേ ഇല്ലാത്തതിനാൽ തിരിഞ്ഞു വരാൻ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരോഗ്യ കേന്ദ്രങ്ങളും ഉൾപ്പെടെ മറുഭാഗത്തായതിനാൽ അണ്ടർ പാസ് വേ ഇല്ലാത്തതിനാൽ വലിയ പ്രതിസന്ധി ഇവരെ നേരിടുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഈ ഒരു ഡ്രൈനേജ് ആശ്രയമാക്കിക്കൊണ്ട് ഇവരുടെ മക്കളും അതുപോലെ തന്നെ ആളുകളൊക്കെ തന്നെ മറുവശത്തെത്താൻ ഈ ഒരു ഡ്രൈനേജിനെ ആശ്രയിച്ചിരുന്നത്. ഇപ്പം മഴ കനക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു ഡ്രൈനേജിൽ വലിയ രീതിയിൽ ചെളി നിറഞ്ഞിട്ടുണ്ട്. വെള്ളം കുത്തിയൊലിച്ചു വന്ന് തൊട്ടടുത്ത സ്ഥാപനങ്ങളിലേക്കും വീടുകളിലേക്കൊക്കെ തന്നെ വെള്ളം കയറുന്ന സാഹചര്യമാണുള്ളത് എന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്. ഇത്തരമൊരു ഘട്ടത്തിലാണ് ഈ ഒരു കരാറ് കമ്പനിയുടെ ഓഫീസ് ഉപരോധിക്കുന്ന നടപടിയിലേക്ക് ഈ ഒരു പ്രതിഷേധക്കാരെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഓഫീസ് ഓഫീസേഴ്സിനെ ഉദ്യോഗസ്ഥരെ ഉപരോധിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പ്രതിഷേധക്കാർ നമ്മളോട് ചേരുന്നുണ്ട്. ഒരുപാട് പ്രതിഷേധങ്ങൾ തുടർച്ചയായി സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു ഉപരോധത്തിന്റെ കാരണം എന്താണ്?
ഇപ്പൊ ഞങ്ങൾ ഉപരോധിക്കുന്നത് ഈ മഴ കാരണം, അഥവാ രണ്ട് ദിവസങ്ങളായി ഈ മഴ കാരണം ഞങ്ങളുടെ എല്ലാ ഷോപ്പുകളിലേക്കും വീടുകളിലേക്കും വെള്ളം, കാരണം ഈ മഴന്റെ ഫോഴ്സ് മുഴുവൻ ഞങ്ങൾ വീട്ടിലോട്ടും ഷോപ്പുകളിലേക്കും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം മഴക്കാലത്ത് ഇതേ സംഭവിച്ചത് മൂലം ഞങ്ങൾ ഇവരോട് കംപ്ലൈന്റ് ചെയ്തിരുന്നു. രണ്ട് മാസം കൊണ്ട് അവിടെ ഡ്രൈനേജ് പണിത് ഇതിനൊരു പരിഹാരം കാണാമെന്ന് അവർ ഉറപ്പ് നൽകിയതായിരുന്നു. ഈ വർഷം അഥവാ ഇന്നലെ മിനിഞ്ഞാന്ന് മുതലുള്ള മഴയിൽ ഏകദേശം ഞങ്ങളുടെ ഷോപ്പുകൾ മുഴുവൻ രാത്രി നാല് മണിക്കും രണ്ട് മണിക്കും ഞങ്ങൾ ഷോപ്പ് അടച്ച് വീട്ടിൽ പോകാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടിലാണ്. കാരണം സംഗതി ക്ലീൻ ചെയ്യാനും വെള്ളം ഇത് എവിടേക്കെടുക്കും, സാധനങ്ങൾ നശിച്ചു പോകുമെന്നുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പല വളരെ പ്രയാസത്തിൽ, കാരണം വീടുകളിലെ കിണറുകൾ മുഴുവൻ നശിച്ചു. അതുപോലെ പ്രളയ രീതിയിലാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നടപ്പാത എന്നുള്ളത് നടക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഡ്രൈനേജിനെ ആശ്രയിക്കുന്നത്. ഇപ്പൊ ചെളി നിറഞ്ഞ് അതിലൂടെ നടക്കാൻ പോലും പറ്റാതെ വീടുകളിലൊക്കെ തന്നെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലേ?
അത് വളരെയധികം ഒരു പഞ്ചായത്ത് ആസ്തിയിൽപ്പെട്ട ഒരു ഭാഗമാണത്. എന്നിട്ട് പോലും ഇപ്പോൾ ഈ ഒരു വികസനത്തിന്റെ ഭാഗമായിട്ട് അതിൽ ആ ഭാഗത്തൂടെയാണ് വെള്ളം രണ്ട് കിലോമീറ്റർ ഉള്ളിലുള്ള വെള്ളം കംപ്ലീറ്റും ആ റോഡ് വഴി പത്ത് നൂറ് വീടുകളിലെ ആളുകൾക്ക് വളരെയധികം വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമ്മളൊന്നും വികസനത്തിന് ഒരിക്കലും തടസ്സമല്ല, പക്ഷേ ഇങ്ങനെയുള്ള രീതിയിലല്ല വികസനം ചെയ്യേണ്ടതെന്ന് ഈ മേലുദ്യോഗസ്ഥരെന്ന് അറിയണമെന്നാണ് നമുക്ക് അറിയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ വ്യാപാരികൾ രണ്ട് വർഷമായിട്ടാണ് അവർ ഇത് അനുഭവിക്കുന്നുണ്ട്. ഈ രണ്ട് വർഷമായിട്ട് അനുഭവിക്കുമ്പോൾ അവർക്ക് ഡ്രെയിനേജാണ് അവർ ആവശ്യപ്പെടുന്നത്. അതുപോലും അധികാരികൾ കാണുന്നില്ലെന്ന് പറയുമ്പോൾ വളരെ വിഷമമാണ് ഞങ്ങൾക്ക്.
എന്താണ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞത്?
ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഇന്ന് ഇന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞത് അത് ചെയ്യുന്നത് വരെ ഞങ്ങളിവിടെ ഇരിക്കും. അതിന് വേണ്ടിയിട്ട് എല്ലാ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട്. ഉപരോധം ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ വന്ന് ഇരിക്കൽ തുടങ്ങിയാണ്.
ആ, മാസങ്ങളായി ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധം ഈ ഒരു നാട്ടുകാർ സംഘടിപ്പിക്കുന്നുണ്ട്. ആ, കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. അതിനിടയിൽ സ്റ്റേ വന്നിരുന്നെങ്കിലും പിന്നീട് നിർമ്മാണ പ്രവർത്തനങ്ങളുമായി കരാർ കമ്പനി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. അതിനിടയിൽ ഏക ആശ്രയമായിരുന്ന, ആ, മറുവശത്തേക്ക് കടക്കാൻ ആശ്രയമായിരുന്ന ആ, ഈ ഒരു ഡ്രൈനേജ് സംവിധാനത്തിൽ ചെളി നിറഞ്ഞ് വെള്ളം ഒലിച്ച് വീടുകളിലേക്ക് ഉൾപ്പെടെ വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു ഉപരോധത്തിലേക്ക് അവർ കടന്നിരിക്കുന്നത്. എന്തായാലും അത് അടിയന്തരമായി അധികാരികൾ ആ, ഇടപെടാത്ത സാഹചര്യത്തിൽ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് രണ്ടത്താണിക്കാർ ആ, ഒരുപോലെ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തൂവൂരിനൊപ്പം reporter Mubashir P Akbar, in reporter, Malappuram.